ഇന്ന് ജൂലൈ മാസം 3-ാം തീയതി മാർ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ. പ്രിയപ്പെട്ടവരെ, എന്തായിരുന്നു നമ്മുടെ പിതാവായ ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ തോമാസ് ശ്ലീഹായുടെ പ്രത്യേകത? യേശുവിൻ്റെ മുറിവുകളിൽ തൊട്ടു എന്നുള്ളതാണ്. എല്ലാവർക്കും യേശുവിനെ തൊടാനായിട്ട് ഇഷ്ടമാണ്, അവൻ്റെ കൃപകളും വാഴ്വുകളും ആശീർവാദമൊക്കെ പ്രാപിക്കാനായിട്ട്. പക്ഷെ അവൻ്റെ മുറിവുകളിൽ, അവൻ്റെ സഹനങ്ങളെ സ്പർശിക്കാനായിട്ട് നമുക്കാർക്കും താല്പര്യം കുറയുന്നുണ്ട്. അവൻ്റെ മുറിവുകളെന്നത് അവൻ്റെ സഹനങ്ങളാണ്. യേശുവിൻ്റെ സഹനങ്ങളിൽ സ്പർശിച്ച മാർ തോമാസ് ശ്ലീഹായ്ക്ക് ലഭ്യമായതെന്താണോ? ഈ ലോകത്തിൻ്റെ സഹനങ്ങളാണ്. ഭാരതത്തിൻ്റെ അപ്പോസ്തലനായി കടന്നു വന്നപ്പോഴുമൊക്കെ ലഭ്യമായത് മുഴുവൻ സഹനങ്ങളുടെ കനൽ വഴികൾ മാത്രമായിരുന്നു. നമ്മൾ യേശുവിൻ്റെ മുറിവുകളെ തൊടാൻ ആഗ്രഹിച്ചു നോക്കി, സഹനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനപ്പുറത്ത് വലിയ പ്രത്യാശയും വലിയ ഹൃദയത്തിലുള്ള സ്വർഗരാജ്യത്തിൻ്റെ സന്തോഷവുമൊക്കെ ഉണ്ടാകും. നമുക്ക് നമ്മുടെ അപ്പോസ്തലനായ മാർ തോമാസ് ശ്ലീഹായെ പോലെ അവൻ്റെ മുറിവുകളിൽ തൊടാം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് വിളിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.